നമസ്കാരം, ഞാൻ ശാക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം രേവതി നക്ഷത്ര ജാതരുടെ അൻപത്തിയെട്ട് വയസ്സ് മുതൽ ഏകദേശം അൻപത്തിയെട്ട് വയസ്സ് മുതൽ എഴുപത്തിയാറ് വയസ്സ് വരെ വയസ്സ് പ്രായം വരെ അവർക്ക് അനുഭവത്തിൽ വരാൻ വരുന്ന രാഹുർ ദശാകാല ഫലങ്ങളാണ്. അപ്പോൾ ഈ വയസ്സിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു അഭിപ്രായ വ്യത്യാസം വരാനിടയുണ്ട്. കാരണം രേവതി നക്ഷത്ര ജാതരെ ജനിക്കുന്നത് ബുധദശാകാലത്തിലാണ്. ബുധദശാകാലത്തിൻ്റെ പരമാവധി വർഷമെന്നോ കാലഘട്ടമെന്ന് പറയുന്നത് പതിനേഴ് വർഷം. ജനിക്കുന്ന ഒരു രേവതി നക്ഷത്രജാതനെ സംബന്ധിച്ച് ആ ജനന സമയത്ത് എത്ര നാഴിക നക്ഷത്രഗതം ചെന്നു എന്നതിനെയൊക്കെ ആശ്രയിച്ചാണ് ബുധദശാകാലം പതിനേഴ് വർഷം തന്നെ കിട്ടുമോ, അതോ പത്ത് വർഷമേ ഉള്ളോ, അല്ലെങ്കിൽ അഞ്ച് വർഷമേ ഉള്ളോ, അല്ലെങ്കിൽ പതിനേഴ് ദിവസമേ ഉള്ളോ എന്ന് കണക്ക് കൂട്ടുന്നു. ഇത് ഏതൊരു നക്ഷത്രജാതൻ്റെയും ആദ്യത്തെ ജന്മദശാകാലം, ജനനദശാകാലത്തിൽ ഇങ്ങനെയുള്ള ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കും. കാരണം ബുധദശാകാലത്തിൻ്റെ പരമാവധി കാലഘട്ടം എന്ന് പറയുന്നത് പതിനേഴ് വർഷമാണെങ്കിൽ ഈ പതിനേഴ് വർഷം മുഴുവനായിട്ട് ബുധദശ കിട്ടുന്നവരുമുണ്ട്. എന്നാൽ ആദ്യത്തെ ദശയിൽ ജനനസമയത്തെ ആശ്രയിച്ച് ഇങ്ങനെയുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും തുടർന്നു വരുന്ന ദശാകാലങ്ങൾ, ഇപ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് ആദ്യത്തെ ദശ ബുധദശയാണെന്ന് പറഞ്ഞു. ബുധദശ പതിനേഴ് വർഷമാണ് സാധാരണഗതിയിലുള്ളത്. ചിലപ്പോൾ അവർക്ക് പതിനേഴ് ദിവസം കിട്ടാം, പതിനേഴ് മാസം കിട്ടാം, ഏഴ് വർഷം കിട്ടാം. അങ്ങനെ വ്യത്യാസം ആദ്യ ദശയിലുണ്ടായാൽ പോലും രണ്ടാമത് വരുന്ന കേതൂർ ദശാകാലം കൃത്യമായിട്ടും ഏഴ് വർഷം തന്നെ കിട്ടും. ഇങ്ങനെയാണ് ഇതിനെ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു കണക്കെടുത്തിരിക്കുന്നത് ബുധദശാകാലത്തിൻ്റെ പാതി. അങ്ങനെ ഏകദേശ കണക്ക് കൂട്ടുന്ന ജ്യോതിഷത്തിൽ അങ്ങനെയാണ്. പതിനേഴ് വർഷമാണ് ബുധദശായ കാലമെങ്കിൽ അതിൻ്റെ പാതി നമ്മളെടുക്കും. പാതി എന്ന് പറയുമ്പോഴത്തേക്കും ഏഴ് എട്ട് വർഷം, ഏഴര ആ എട്ട് എട്ട് എട്ടര വർഷം. ആ എട്ടെട്ടര വർഷം നമ്മൾ എടുത്താൽ, എട്ടെട്ടര വർഷം ബുധദശാകാലമാണെന്ന് കണക്ക് കൂട്ടിയാൽ അൻപത്തിയെട്ട് വയസ്സ് മുതൽ എഴുപത്തിയാറ് വയസ്സ് വരെ രാഹുർ ദശാകാലമായിരിക്കും. ഇനി അതല്ല, ബുധദശാകാലം പതിനേഴ് വർഷവും ലഭിക്കുമെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് മുതൽ എൺപത്തിമൂന്ന് വയസ്സ് വരെ രാഹുർ ദശാകാലമായിരിക്കും എന്ന് തന്നെ പറയും. അപ്പോൾ ഏതൊരു രേവതി നക്ഷത്ര ജാതൻ്റെയും അറുപത് വയസ്സിന് ശേഷം രാഹുർ ദശാകാലം ആരംഭിക്കുക. അൻപത്തെട്ട് വയസ്സ് മുതൽ ആരംഭിക്കാം, അതല്ലെങ്കിൽ അൻപത്തെട്ട് മുതൽ എഴുപത്താറ് വരെ ആയിരിക്കാം, അതല്ലെങ്കിൽ അറുപത്തഞ്ച് മുതൽ എൺപത്തി മൂന്ന് വരെ. അത് ആദ്യത്തെ ദശാകാലത്തിൻ്റെ വ്യത്യാസമനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു മാത്രം. എന്നാൽ പോലും ഏകദേശം അറുപത് വയസ്സിന് ശേഷം രാഹുർ ദശാകാലമാണ്.
രാഹുർ ദശാകാലം എന്ന് പറയുന്നത് പതിനെട്ട് വർഷമുണ്ടാകും. അതിലാദ്യത്തെ മൂന്ന് വർഷത്തെ രാഹുർ ദശയിലെ രാഹുർ അപഹാരമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും. പ്രത്യേകിച്ച് രാഹുറിനെ സംബന്ധിച്ചും കേതുവിനെ സംബന്ധിച്ചും നിഴൽ ഗ്രഹങ്ങളാണ്, ഛായാഗ്രഹങ്ങളാണെന്നൊക്കെ വിലയിരുത്തലുകൾ പല രീതിയിലുള്ള ജ്യോതിഷ ആചാര്യന്മാർ നടത്തിയിട്ടുണ്ടെങ്കിലും ഫലദാനശേഷിയിൽ മറ്റുള്ള ഏതൊരു ഗ്രഹങ്ങളെയും കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് രാഹുറിൻ്റെയും കേതുവിൻ്റെയും എന്ന് അനുഭവങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും ഒരുപാട് വ്യക്തികളുടെ. കാരണം രാഹുറും കേതുറും, കേതുർ ജ്ഞാനകാരകനാണെങ്കിൽ രാഹുർ അത്യാവശ്യം അധികാരവും അല്ലെങ്കിൽ സാമ്പത്തിക നില ഭദ്രമാക്കുന്നയാളും അധികാരം ഭദ്രമാക്കുന്നയാളും അതോടൊപ്പം തന്നെ ഒരുപാട് വഴിതിരിഞ്ഞിട്ടുള്ള പ്രവർത്തികളിലൂടെ കൊണ്ടുപോകുന്നതായി. കാരണം ഭൂരിപക്ഷ സംശയം എന്നൊക്കെ രാഹുർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്താ കാരണം, അത് നമുക്ക് പറഞ്ഞു വരാം. അപ്പം നമ്മൾ ഇന്നിവിടെ പറയുന്നത് രേവതി നക്ഷത്ര ജാതർക്ക് ഏകദേശം അൻപത്തിയെട്ട് വയസ്സ് മുതൽ എഴുപത്തിയാറ് വയസ്സ് വരെ രാഹുർ ദശാകാലം. ഈ രാഹുർ ദശാകാലം എന്ന് പറയുന്നത് അൻപത്തിയെട്ട് വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും ഒരു യൗവനം ഏകദേശമൊക്കെ കഴിഞ്ഞ് തുടങ്ങുന്നൊരു കാലഘട്ടം. ഈ അൻപത്തിയെട്ട് വയസ്സിൽ രാഹുർ വന്നു കഴിഞ്ഞാൽ എന്താണ് ഫലം, എന്തൊക്കെയാണ് ഫലം വരിക എന്ന് നമുക്കാദ്യം നോക്കാം. ഒരാളുടെ ജാതകത്തിൽ ഏതൊരു രേവതി നക്ഷത്രത്തിന് നക്ഷത്ര ജാതൻ്റെയും ജാതകപ്രകാരം രാഹുർ ശുഭസ്ഥിതനാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. അതല്ല അശുഭസ്ഥിതനാണെങ്കിൽ ഫലങ്ങൾക്കും ആ അശുഭത്വം ഉണ്ടാകും. എന്നാൽ പോലും പൊതുവേ നമ്മൾ രാഹുർ ദശാകാലത്തെ വിലയിരുത്തുമ്പോൾ രാഹുർ ദശയുടെ ആരംഭം എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിഷയങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒക്കെ സമന്വയിച്ചു കൊണ്ടുള്ളൊരു കാലഘട്ടമായിരിക്കും. അതിലെടുത്ത് പറയേണ്ടത് നീർദോഷ പീഠകളാണ്. നീരുവീഴ്ച രോഗങ്ങൾ, നാഡീ ഞരമ്പുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, ശരീരത്തിന് എപ്പോഴും വേദന, വിഷമം, എത്രയേറെ ചികിത്സ ചെയ്താലും ഒന്നും ഫലിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ. ഇനി രാഹുർ നീചനായി നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ മൂത്രാശയ സംബന്ധമായോ ഗർഭാശയ സംബന്ധമായിട്ടുള്ളതോ അടക്കമുള്ള രോഗദുരിതങ്ങളിലേക്ക് നയിക്കപ്പെടാം. കൂടുതൽ നീചത്വം വരി വരികയാണെങ്കിൽ ക്യാൻസർ രോഗങ്ങൾ പോലെയുള്ളവയിൽ പോലും വന്ന് ഭവിച്ചേക്കാം. പക്ഷാഘാതമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരാനിടയുള്ളതാണ്. അപ്പോൾ രാഹുർ ദശയിലെ രാഹുർ അപഹാരം ഏകദേശം മൂന്ന് വർഷം എന്ന് പറയുന്നത് വളരെയേറെ ബുദ്ധിമുട്ടും പ്രതിസന്ധിയും വിഷമങ്ങളും കുടുംബകലഹങ്ങളും മക്കളും ബന്ധുമിത്രാദികളുമായിട്ടുള്ള കലഹങ്ങളുമൊക്കെ ഇങ്ങനെ വരുന്നത് വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ കോടതി നടപടികളിലൂടെ കടന്നു പോകുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ വഴിമാറിയേക്കാം. നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെയും കടന്നു പോകാനിടയുണ്ട്. അതായത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടൊരു വശത്ത്, എത്രയേറെ ചികിത്സിച്ചാലും മാറാത്ത രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടൊരു വശത്ത്, അതോടൊപ്പം തന്നെ ബന്ധുമിത്രാദികളുടെയും കുടുംബക്കാരുടെയും മക്കളുടെയും എല്ലാവരുടെയുമായിട്ടുള്ള കലഹം, ആരും നമ്മൾ പറയുന്നത് ഈ കേൾക്കുന്നില്ല.
എല്ലാവർക്കും ഒരു പ്രത്യേക വിരോധം നമ്മോട് എന്നൊക്കെ തോന്നുന്ന തരത്തിലായിരിക്കും രാഹുർ ദശയുടെ ആരംഭം. അതോടൊപ്പം തന്നെ ഈ രാഹുർ എന്ന് പറയുന്ന ഗ്രഹം, രാഹുറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഒരു കുസൃതിക്കാരനായ വില്ലനാണെന്ന് പറയും. അദ്ദേഹം പലപ്പോഴും സ്വാധീനിക്കുമ്പോൾ, രാഹുർ ദശാനാഥനായിട്ടോ അപകാരനാഥനായിട്ടോ ഒക്കെ സ്വാധീനിക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത പലതിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം, അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ അങ്ങനെ അഭിപ്രായപ്പെട്ടേക്കാം. പക്ഷെ അത് പൂർണ്ണമായും ശരിയല്ല. എന്താണോ നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വരുന്നുവോ ആ കാര്യങ്ങൾ ആ കാര്യങ്ങളിൽ നമ്മളെ എത്രത്തോളം മുഴുകി ലയിപ്പിച്ച് സുഖ അനുഭവങ്ങളിലൂടെ കൊണ്ടുപോകാൻ പറ്റുമോ അത്തരം സുഖാനുഭവങ്ങളിലൂടെ കൊണ്ടുപോയി നമുക്ക് മതിയായി എന്ന് തോന്നുന്നൊരവസ്ഥ സൃഷ്ടിച്ചിട്ട് അതിൽ നിന്നും നമുക്ക് ഒരു ഗുണപാഠം നൽകുന്ന രീതിയിലാണ് എപ്പോഴും രാഹുറിൻ്റെ പ്രവർത്തനം. പക്ഷേ ജ്യോതിഷപരമായിട്ട് ചില ആളുകളൊക്കെ വിലയിരുത്തുമ്പോൾ രാഹുർ മൊത്തം മോശക്കാരനാണ് എന്ന രീതിയിലാണ് വിലയിരുത്തുന്നത്. ഒരിക്കലും ശരിയല്ലത്. രാഹുർ ദശയുടെ തുടക്കമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ രോഗദുരിതങ്ങളും കേസ് വഴക്കുകളും കുടുംബകലഹവും മാനസികമായിട്ട് സ്വസ്ഥതയില്ലായ്മയൊക്കെ ആണെങ്കിൽ പോലും തുടർന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആഗ്രഹ സാഫല്യങ്ങളിലേക്ക് എത്തിച്ചേരും. പ്രത്യേകിച്ച് രാഹുർ എന്ന് പറയുന്ന ഗ്രഹം ആയതുകൊണ്ട് തന്നെ ഈ ആഗ്രഹ സാഫല്യം എന്ന് പറയുന്നത് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപേ ഉപേക്ഷിച്ച ബന്ധങ്ങൾ വീണ്ടെടുക്കുന്നത് മുതൽ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഇഷ്ടജനസംസർഗം, ഇഷ്ടജനസംഗമം, അതോടൊപ്പം തന്നെ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഭൂമി സംബന്ധമായിട്ടുള്ള ആനുകൂല്യങ്ങളുടെ ലഭ്യത, ഭൂമിയിൽ നിന്നുള്ള നേട്ടങ്ങൾ, കുടുംബപരമായിട്ട് ലഭിക്കേണ്ടത് പ്രത്യേകിച്ച് കാവും കുളങ്ങളും ഒക്കെയുള്ള പുരാതനമായ പഴമ തോന്നിക്കുന്ന വസ്തുവകകളുടെ ലാഭം, അധികാരപ്രാപ്തി, ഉന്നത സ്ഥാനമാന ലബ്ധി, വിശേഷപ്പെട്ട ഭോഗസൗഖ്യം, ഇവയൊക്കെ തന്നെ രാഹുർ നൽകുന്നു എന്നുള്ളതാണ് അതിലേറ്റവും എടുത്തു പറയുന്നത്. ഇത് പറയുമ്പോൾ സാധാരണഗതിയിൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ അൻപത്തെട്ട് വയസ്സ് മുതൽ എഴുപത്താറ് വയസ്സ് വരെയുള്ള സമയത്ത് ഭോഗസൗഖ്യം സ്ത്രീ വിഷയാദി കാര്യങ്ങളിൽ കൊണ്ടുപോയി തളച്ചിട്ടിട്ട് എന്താ കാര്യം? അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ശാരീരികമായിട്ടുള്ള അഭിവാഞ്ചയുടെ തലത്തിലല്ല ഇതിനെ കാണേണ്ടത്. വളരെ കാലമായിട്ട് മുൻപെങ്ങോ നഷ്ടപ്പെട്ടു പോയ പ്രണയത്തിൻ്റെ ഒരു തിരിച്ചെടുപ്പ്, മുൻപെങ്ങോ തിരിച്ചറിയാതെ പോയ അല്ലെങ്കിൽ പിന്നെ പരിഗണിക്കാതെ പോയ ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ ശരീരത്തെ ശരീരത്തിനോടുള്ള ആസക്തിയല്ല, അതിലുപരി മനസ്സ് മനസ്സുകളെ തിരിച്ചറിയുന്ന തരത്തിലേക്കുള്ള സ്നേഹപ്രകടനങ്ങളുടെ ഒരു തിരിച്ചറിവ് രാഹുർ ദശാകാലത്തിലുണ്ടാകാനിടയുണ്ട്.
ഇത് ചില ചില സന്ദർഭങ്ങളിൽ ഭാര്യ ഭർത്താവൊക്കെ നല്ല ഒന്നാം തരം കുടുംബം നടത്തി പോകുന്നവരെ സംബന്ധിച്ച് വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുന്നു എന്നൊരു ആരോപണത്തിനിടയാക്കിക്കാം. പക്ഷെ അതൊരു പൂർണ്ണമായും ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം മുൻപെങ്ങോ നമ്മൾ തിരിച്ചറിയാതെ പോയ പല പ്രണയങ്ങളും ആഗ്രഹങ്ങളും സ്നേഹങ്ങളും നിഷ്കളങ്കമായിട്ടുള്ള അടുപ്പങ്ങളും സംശുദ്ധമായിട്ടുള്ള സൗഹൃദങ്ങളുമൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിലേക്ക് രാഹുർ നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് ഈ രാഹുർ ദശയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. എന്നാൽ രാഹുറിൻ്റെ ഉച്ച നീച ഭാവ തലങ്ങളെ കുറിച്ച് കൂടുതൽ പരിശോധിച്ചാൽ രാഹുർ ദശാകാലത്തിൽ സ്വന്തം ജാതി വിട്ടുള്ള ഈ ഏതൊരു ജാതകൻ്റെയും അവൻ ജനിച്ച ജാതി വിട്ടുള്ളവരുമായിട്ടുള്ള സംഗമവും വീഴ്ചയും പറയാം. അങ്ങനെയും ഇത്തരത്തിൽ ഫലങ്ങൾ വരും. കുടുംബപരമായിട്ടൊരു സ്വാതന്ത്ര്യ ബോധം നഷ്ടപ്പെടുന്നു. താൻ എന്തൊക്കെയോ താൻ അനാവശ്യമായിട്ട് നിയന്ത്രിക്കപ്പെടുന്നു, തന്നെ അനാവശ്യമായിട്ട് കുറ്റപ്പെടുന്നു, തന്നെ അനാവശ്യമായിട്ട് വിമർശിക്കുന്നു എന്ന് പറയുന്നൊരു തോന്നലൊക്കെ ഈ കാലഘട്ടത്തിൽ കൂടാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനോട് പടവെട്ടി അല്ലെങ്കിൽ അതിനോട് പൂർണ്ണമായും സഹകരിക്കാതെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറയുന്ന രീതിയിൽ ഒരു എടുത്തുചാട്ട സ്വഭാവം ഈ ദശാകാലത്തിൽ പ്രകടമായിരിക്കും. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വയസ്സ് എന്ന് പറയുന്നത് അൻപത്തിയെട്ട് മുതൽ എഴുപത്താറ് വയസ്സുള്ള കാലഘട്ടത്തിലാണ് ഈ പറയുന്നത്. അപ്പോൾ ശാരീരികമായിട്ട് മനസ്സെത്തുന്നിടത്ത് ശരീരം പൂർണ്ണമായും എത്തായി എത്താതെ വരുന്ന ഒരവസ്ഥ കൂടെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള സമയത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള സമയത്തുണ്ടായിരുന്ന തരത്തിലുള്ള വികാര വിചാരങ്ങൾക്കും ആവേശ സാഹസികതകൾക്കും ഇട നൽകുന്ന തരത്തിലേക്ക് മനസ്സിനെ മാറ്റിപ്പാകപ്പെടുത്തിയെടുക്കുന്നതാണ് രാഹുർ ദശാകാലം. അതായത് നഷ്ടപ്പെട്ടു പോയ യുവത്വം രാഹുർ തിരിച്ചു കൊണ്ടുവരുന്നു മാനസികമായിട്ടെങ്കിലും എന്നുള്ളതാണ് രാഹുർ ദശയുടെ പ്രധാനപ്പെട്ട ഒരു ഒരു വിശേഷത. ഈ രാഹുർ ദശാകാലത്ത് മ്ലേച്ഛന്മാരുമായിട്ടുള്ള സഹവാസം ഉണ്ടാകാനിടയുണ്ട്. അപ്പോൾ നമ്മൾ രാഹുർ ദശാകാലത്തിൽ സൗഹൃദങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കൊള്ളാവുന്നവരുമായിട്ടൊക്കെയുള്ള ഒരു സൗഹൃദം തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗപ്പെടുവാനോ നമ്മളെ ദുരുപയോഗപ്പെടുത്തുവാനോ നമ്മളെ ചൂഷണം ചെയ്യുവാനോ വേണ്ടിയിട്ടുള്ളൊരു ശ്രമവും ഉണ്ടാവാം. നഗര പിതാക്കന്മാരിൽ നിന്നും അധികാരികളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കാനിടയുണ്ട്. ജാതകത്തിൽ രാഹുർ ബലവാനാണെങ്കിൽ, പ്രത്യേകിച്ച് യോഗകാരകനാണെങ്കിൽ, ഭൂമിയിൽ നിന്ന് നിധി കിട്ടുക എന്നൊക്കെ പറയുന്ന തരത്തിൽ അധ്വാനിക്കാതെയുള്ള ധനത്തിൻ്റെ ലബ്ധി പോലും രാഹുർ ദശാകാലത്തിലുണ്ടാകും. രാഹുർ ദശാകാലത്തിലാണ് കൂടുതലായിട്ടും ഉന്നത സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാൻ യോഗം കാണുക. ആഡംബരങ്ങളോട് കൂടിയിട്ടുള്ള വീട് നിർമ്മിക്കുവാനായിട്ടുള്ള അവസരം, അതുപോലെ തന്നെ വില കൂടിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുവാനുള്ള അവസരം, രാജചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യാനുള്ള അവസരം, അതുപോലെ തന്നെ നീതിന്യായ പീഠങ്ങളിൽ നിന്നും അനുകൂലമായിട്ടുള്ള തീർപ്പുണ്ടാവുക, ഇവയൊക്കെ തന്നെ രാഹുർദശാകാലത്തിലാണ് ഉണ്ടാവുക. രാഹുർദശ എന്ന് പറയുന്നത് പൊതുവേ പ രാഹുർദശ പതിനെട്ട് വർഷം, അയ്യോ പതിനെട്ട് വർഷം കഷ്ടകാലമാണ്, ദുരിതമാണ്, ബുദ്ധിമുട്ടാണ്, ഒരു രക്ഷയില്ല എന്നൊക്കെ പറയുന്നത് ശുദ്ധമണ്ടത്തരമാണ്. ജാതകവശാൽ രാഹുർ പിഴച്ചു നിന്നാൽ പോലും രാഹുർദശാകാലത്തിൽ ഏതെങ്കിലും ഒരു രോഗദുരിതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയയോ വാഹനാപകടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയയോ അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയയോ നടക്കുമെന്നതൊഴിച്ചാൽ വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്ന തലത്തിലേക്ക് രാഹുർ പോകുന്നില്ല. കാരണം രാഹുർ എപ്പോഴും വരുന്നത് നമ്മളെ അങ്ങ് ചുമ്മാതെ പീഡിപ്പിക്കാനല്ല. എന്താണോ നമ്മളുടെ കർമ്മഫലം, ആ കർമ്മഫലത്തിൻ്റെ ലിസ്റ്റുമായിട്ടാണ് അദ്ദേഹം നമ്മളെ സമീപിക്കുന്നത്. ആ കർമ്മഫലം നമുക്ക് തരുമ്പോൾ തന്നെ ബാല്യം മുതൽ യൗവനം വരെ, യൗവനം മുതൽ മധ്യവയസ്സ് വരെ നമ്മൾ ആഗ്രഹിച്ചിരുന്നതും എന്നാൽ പല പല സാഹചര്യങ്ങൾ കൊണ്ട് വേണ്ടാന്ന് വെച്ചിരുന്നതും ഇപ്പോൾ നമ്മളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കത് അനിവാര്യമാണെങ്കിൽ അവയെ കൊണ്ട് ചേർക്കുന്നതിലും രാഹുറിന് പ്രധാനപ്പെട്ട റോളുണ്ട്. അതായത് സർവാഭിഷ്ടകാരകനായിട്ട് തന്നെയാണ് രാഹുർ വർത്തിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ആ രാഹുർ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്വാധീനം കൊണ്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാകാനിടയുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം നമ്മൾ അമൃതോത്തരം കഷായമോ അല്ലെങ്കിൽ മഹാരസ്നാദി കഷായമോ ഒക്കെ കഴിക്കുന്നു, രോഗദുരിതത്തിന് രോഗശമനത്തിനാണ് കഴിക്കുന്നത്. ഇത് കഴിക്കുമ്പോൾ ഒരു കയ്പുണ്ടാകുമെന്ന് പറയുന്നത് സ്വാഭാവികമാണ്. കയ്പുണ്ട് എന്നതുകൊണ്ട് ഔഷധം ഔഷധമല്ലാതാകുന്നുണ്ടോ എന്ന് പറഞ്ഞതുപോലെ രാഹുർ ദശാകാലത്തിൽ, പ്രത്യേകിച്ച് രാഹുർ ദശയിലെ രാഹുർ അപകാരകാലത്ത് രാഹുർ ജാതകത്തിൽ നീചനായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടുണ്ടാകും. സൂക്ഷിച്ചില്ലെങ്കിൽ ആരോപണങ്ങളും മാനഹാനിക്ക് തന്നെ ഇടയായേക്കാവുന്ന സന്ദർഭങ്ങളുണ്ടാകും. എന്നാൽ അതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ജാതകനെ പരുവപ്പെടുത്തുവാനും പാകപ്പെടുത്തുവാനും വേണ്ടിയിട്ടുള്ള പ്രകൃതിശക്തിയുടെ ഒരു കാലഘട്ടമാണെന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ളൊരു നിലപാട്. രാഹുർദശാകാലത്ത് പ്രത്യേകിച്ചും നടീഞരമ്പും അസ്ഥികളും സംബന്ധിച്ച രോഗദുരിതങ്ങൾക്കാണ് സാധ്യത. ഇത്തരം രോഗദുരിതങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ മലയചന്ദനം, ഗുൽഗുലു, അരിതാരം, പാച്ചോറ്റി തുടങ്ങിയിട്ടുള്ള ആയുർവേദ ഔഷധങ്ങളുടെ കൂട്ട് അല്ലെങ്കിൽ ഇത്തരം വസ്തുക്കൾ ചേരുന്ന ആയുർവേദ ഔഷധങ്ങൾ രോഗശമനം ഉണ്ടാക്കും. അതൊരു ആയുർവേദ ഡോക്ടറെ കണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴത്തേക്ക് അവർ ഈ പറയുന്ന വസ്തുക്കൾ ചേരുന്ന ഔഷധങ്ങൾ തന്നെയായിരിക്കും നമുക്ക് നിർദ്ദേശിക്കുക. അതോടൊപ്പം തന്നെ രാഹുർദശാകാലത്തിൽ മലയചന്ദനവും ഗുൽഗുലവും അരിതാരവും പച്ചോറ്റിയും ഇട്ട് തിളപ്പിച്ചാറിയ ജലത്തിൽ ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്ത് ദേഹം കഴുകുന്നതും രാഹുർ ദോഷപരിഹാരമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ചില ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പോത്തിൻ കൊമ്പ്, അരിതാരം, പനയോല എന്നിവയിട്ട് തിളപ്പിച്ചാറിയ ജലത്തിൽ രാഹുർകാല സമയത്ത് ശനിയാഴ്ച ദിവസം സ്നാനം ചെയ്യുന്നതും രാഹുർ ദോഷപരിഹാരമായിട്ട് വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ രാഹുർ ദശാകാലം എന്ന് പറയുന്നത്, രാഹുർ മഹാദശാകാലം എന്ന് പറയുന്നത് മോശമല്ല. പ്രത്യേകിച്ച് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏകദേശ ഒരു പ്രായ കണക്കൂട്ടൽ വന്നാൽ അൻപത്തിയെട്ട് വയസ്സ് മുതൽ എഴുപത്താറ് വയസ്സ് വരെ, അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ബുധദശ കിട്ടുകയാണെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് മുതൽ എൺപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ രാഹുർ ദശ തന്നെയായിരിക്കും. രാഹുർ ദശാകാലത്തിലൂടെ തന്നെയാണ് കടന്നു പോവുക. ഈ രാഹുർ ദശാകാലത്തിൽ നീരുവീഴ്ച സംബന്ധമായിട്ടോ നാഡീനരമ്പ് സംബന്ധമായിട്ടോ രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും, ചെറിയ ചെറിയ വിവാദങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ആഗ്രഹാഭിലാഷ പൂർത്തീകരണം, അധികാരപ്രാപ്തി, അതോടൊപ്പം തന്നെ വളരെ വേഗതയിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ പറ്റുന്ന തരത്തിലേക്കുള്ളൊരു ആജ്ഞാശക്തി പ്രവാഹം, ഇവയൊക്കെ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ രാഹുർ ദശ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ നൽകാനിടയുള്ളൊരു കാലഘട്ടമാണ്. ഇനി നീചനായ രാഹുറാണെങ്കിൽ പോലും രോഗദുരിതങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. രോഗദുരിതങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളോ ഭവിച്ചു കഴിഞ്ഞാൽ പോലും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പുതിയ പുതിയ വഴികൾ തുറന്നു കിട്ടും. അത് നമ്മളുടെ മാനുഷികമായിട്ടുള്ള വീക്ഷണത്തിലൂടെ നോക്കുമ്പോൾ അതത്ര ശരിയല്ലല്ലോ എന്നൊക്കെ വിലയിരുത്തിയേക്കാം. അങ്ങനെ വിലയിരുത്തിയാൽ പോലും പഴയ പ്രണയത്തിൻ്റെ ബാക്കി പത്രം തട്ടിയെടുക്കുന്നത് പോലെ തന്നെ മുൻപ് ചെയ്തിരുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ധനാഗമത്തിനുള്ള സാധ്യത വളരെയധികം ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഭാഗ്യക്കുറി വീഴുക എന്നൊക്കെ പറയുന്നത് ചില ആളുകൾക്ക് ജാതകത്തിൽ യോഗകാരകനായിട്ട് നിൽക്കുന്ന രാഹുർ നിൽക്കുമ്പോഴാണ്. യോഗകാരകനായിട്ട് നിൽക്കുന്ന രാഹുറിൻ്റെ ദശാകാലത്തിലും അപ അപകാരകാലത്തിലൊക്കെയാണ് ഈ അധ്വാനിക്കാതെയുള്ള ധനം കൈവശം വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലേക്കാണ് രാഹുർ ദശാകാലം പോകുന്നത് എന്ന് തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ മനസ്സിൽ സൂക്ഷിച്ചിരുന്നത്, ഓ അതൊന്നും നടക്കില്ല, ഇതിനി അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, അതൊന്നും ഒരിക്കലും സംഭവിക്കുന്നതല്ല എന്നൊക്കെ നമ്മൾ എഴുതി തള്ളിക്കളഞ്ഞ പല കാര്യങ്ങളും രാഹുർ ദശാകാലത്ത് നമ്മളെ തേടി വരും. ഒരിക്കലും കണ്ടുമുട്ടില്ല എന്ന് വിചാരിക്കുന്നവരെ കണ്ടുമുട്ടും. ഒരിക്കലും ഒരു സംഗമം ഉണ്ടാകുന്നില്ല എന്ന് വിചാരിക്കുന്നവരുടെ സംഗമം ഉണ്ടാകും. ഒരിക്കലും ഒരു പിന്നെ അവരുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഒരു സാധ്യതയുമില്ല എന്ന് വിചാരിക്കുന്നവർ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ രാഹുർ ദശാകാലം നൽകുന്നു. രാഹുർ എന്ന് പറയുന്നതിനെ ജ്യോതിഷത്തിൽ അസുരനായിട്ടും സംഹികേയനായിട്ടും ഒക്കെ വിവക്ഷിക്കുന്നുവെങ്കിൽ പോലും അദ്ദേഹം നിൽക്കുന്ന പദവി നവഗ്രഹങ്ങളിൽ ഉൾപ്പെട്ട, അപ്പം നവഗ്രഹങ്ങളിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു പിന്നെ ശക്തി എന്ന് പറയുന്നത് സംഹാരകാരകനല്ല, അദ്ദേഹം യോഗകാരകനാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫലങ്ങൾ നൽകും. അതല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഏതൊരു പുതിയ മാനേജിങ് ഡയറക്ടറും ഒരു സ്ഥാപനത്തിലേക്ക് ചാർജ് എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ആ സ്ഥാപനത്തിൽ വരുത്തുമല്ലോ. അതുതന്നെയാണ് രാഹുറും ചെയ്യുന്നത്. രാഹുർ ദശാനാഥനായിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് ചാർജ് എടുക്കുമ്പോൾ നാളിതേ വരെ നമ്മൾ കൊണ്ടുവന്ന് വന്ന ചില ശൈലികൾ, ചില രീതികൾ, ചില കുടുംബപരമായിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ ഒന്ന് ഉടച്ചു വാർക്കാൻ, ഒന്ന് ഉലച്ചിൽ നടത്തി ഉടച്ചു വാർക്കാൻ, നീ വിചാരിക്കുന്നത് പോലല്ല, നീ വിചാരിക്കുന്നത്ര ആത്മാർത്ഥത അവരിലില്ല, അല്ലെങ്കിൽ നീ വിചാരിക്കുന്നത് പോലുള്ള സ്നേഹം അവരിലില്ല, നീ വിചാരിക്കുന്നത് പോലുള്ളൊരു ഒരു കരുതൽ നിന്നോട് അവർക്കില്ല, അല്ലെങ്കിൽ നീ വിചാരിച്ചതുപോലെ അവർക്ക് നിന്നോട് സ്നേഹമില്ലാതെയില്ല. ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള തിരിച്ചറിവുകൾ നമുക്ക് നൽകുന്നൊരു കാലഘട്ടം തന്നെയാണ് രാഹുർദശാകാലം. അപ്പോൾ രേവതി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് അൻപത്തെട്ട് വയസ്സ് മുതൽ എഴുപത്താറ് വയസ്സ് വരെ, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ബുധദശ കിട്ടുകയാണെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് മുതൽ എൺപത്തിമൂന്ന് വയസ്സ് വരെയുള്ളൊരു സമയമെന്ന് പറയുന്നത് രാഹുർ ദശാകാലമാണ്. അതിൽ ആദ്യത്തെ രാഹുർ അപകാരകാലത്തിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും കേസുവഴക്കുകളും അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകുന്നതിൽ ആരും വ്യാകുലപ്പെടേണ്ടതില്ല. രാഹുർ ദശാകാലത്തിൽ സൂര്യാപകാരകാലം ചന്ദ്രാപകാരകാലമൊക്കെ കുറച്ച് പ്രതിസന്ധികളൊക്കെ നിറഞ്ഞു തന്നെ ആയിരിക്കും, അല്ലെന്നൊന്നും പറയുന്നില്ല. അത്തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു വശത്തുണ്ടെങ്കിൽ പോലും അവയെയൊക്കെ മാറ്റിയെടുക്കുന്ന തരത്തിൽ കുറച്ച് നന്മകൾ, നേട്ടങ്ങൾ, ആഗ്രഹ അഭിലാഷ പൂർത്തീകരണങ്ങൾ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. രേവതി നക്ഷത്രത്തെ സംബന്ധിച്ച് രാഹുർദശ എന്ന് പറഞ്ഞവരുടെ ജീവിതത്തിൻ്റെ ഏകദേശം യൗവനത്തിൻ്റെ അന്ത്യത്തിൽ വരുന്ന ഒരു ദശാകാലം. ആ കാലഘട്ടത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പലതിനെക്കുറിച്ചും നേടാനാവാതെ പോയ പലതിനെക്കുറിച്ചും ഒരു ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു നഷ്ടബോധം, ഒരു ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ അന്ന് അത് നേടിയിരുന്നുവെങ്കിൽ എനിക്കിന്നിങ്ങനെ ഉണ്ടാകുമായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അന്ന് ആ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, ശരീരസ്നേഹമല്ല ശരീരസ്നേഹമല്ല ഉദ്ദേശിക്കുന്നത്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന് പരിഗണന കൊടുത്തിരുന്നുവെങ്കിൽ എനിക്കിന്നിങ്ങനെ ഉണ്ടാകുമായിരുന്നില്ല, ഞാൻ അന്ന് ആ ജോലി വേണ്ടെന്ന് വെച്ചത് മണ്ടത്തരമായി പോയി, അല്ലെങ്കിൽ ഞാൻ അന്ന് എനിക്കന്ന് കിട്ടിയ ആ പദവി അന്ന് ഞാൻ അത് ഉപയോഗിച്ചിരുന്നെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുണ്ടായേനെ. ഇങ്ങനെയൊക്കെ ഒരു തിരിച്ചറിവിൻ്റെ പാതയിലൂടെ നമ്മളെ കൊണ്ടുപോവുക മാത്രമല്ല, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ ആഗ്രഹത്തിന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി മാറ്റുവാനും രാഹുർ ദശാകാലം ഉപകാരമായിരിക്കും, ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നീചനായ രാഹുറിൻ്റെ കാലത്തെന്ന് പറയുന്നത് ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. എന്നാൽ പോലും നമ്മളെ കൊല്ലാതെ കൊല്ലില്ല. കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ പറഞ്ഞാൽ പോലും അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് മാറി മറിഞ്ഞു വരും.
രാഹുർദശാകാലത്ത് ജ്യോതിഷപരമായിട്ട് ദോഷപരിഹാരം പറഞ്ഞാൽ സർപ്പാകൃതിയിലുള്ള പഞ്ചലോഹത്തിൻ്റെ മോതിരം ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്ത് കൈവിരൽ ധരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഗോമേതകം ധരിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്, ഇരുമ്പ് വിളക്കിൽ എള്ളെണ്ണ ഒഴിച്ച് തെളിയിക്കുക അടക്കമുള്ള വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ക്രൈസ്തവ മതവിശ്വാസികൾ രാഹുർ ദോഷ പരിഹാരമായിട്ടൊക്കെ ഈ ഗീവർഗീസ് പുണ്യാളനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നதை കണ്ടിട്ടുണ്ട്. അപ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രാഹുർദശാകാലത്തിൽ ഏതെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും അവയെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. രാഹുർദശ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിച്ച് വിഷമിച്ച് കഷ്ടപ്പെട്ട് ഓടേണ്ട ഒരു കാര്യമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളോടുകൂടിയാണെങ്കിലും വലിയ വലിയ നേട്ടങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന, നമ്മളുടെ മനസ്സിൽ കുഴിച്ചു മൂടപ്പെട്ട പല ആഗ്രഹങ്ങളെയും പിന്നെ പുറത്തെടുത്ത് അവ സാധിച്ചു നൽകുന്ന, സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന, സംതൃപ്തി നൽകുന്നൊരു കാലഘട്ടമായിട്ട് തന്നെയാണ് നമുക്ക് രാഹുർദശയെ ജ്യോതിഷപരമായിട്ട് വിലയിരുത്താൻ സാധിക്കും. ഇതാണ് നമുക്ക് ഈ രാഹുർദശ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഞങ്ങളുടെ ചാനലിടുന്ന വീഡിയോകൾ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ രാഹുർദശയിൽ ഇപ്പം രേവതി നക്ഷത്രക്കാരുടെ രാഹുർദശയെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി തുടർന്ന് വരുന്നതിൽ രേവതി നക്ഷത്രക്കാരുടെ എന്നല്ല, എല്ലാ നക്ഷത്രക്കാരുടെയും ഓരോ ദശാകാലത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമ്മൾ വരുന്നുണ്ട്. ഈ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് തന്നെ ഇനി തുടർന്നുള്ള അവരുടെ പ്രായത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ദശാകാലമാണ് വരുന്നതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ജ്യോതിഷപരമായിട്ട് വീഡിയോ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും അഭിപ്രായങ്ങളും വിഷയങ്ങളുമൊക്കെ അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ അറിയുന്നതിന് വേണ്ടി ഒൻപത് രണ്ട് എട്ട് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് ആറ് നാല് നാല് എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ സമയം പോലെ മെസ്സേജ് നോക്കി മറുപടി നൽകുന്നതാണ്. ഒൻപത് രണ്ട് എട്ട് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് ആറ് നാല് നാല് എന്ന വാട്സപ്പ് നമ്പറിൽ കോളുകൾ വിളിച്ചാൽ എടുക്കാൻ ഞങ്ങൾക്ക് എപ്പോഴും സാധിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് മെസ്സേജ് അയച്ചാൽ ഞങ്ങളത് നോക്കിയിട്ട് സമയം പോലെ മറുപടി നൽകുന്നതാണ്. തുടർന്നും ഈ രേവതി നക്ഷത്രക്കാരുടെ കൂടുതൽ കൂടുതൽ ദശാകാല വിവരങ്ങളടക്കമുള്ള വീഡിയോകൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നതാണ്.